പുരുഷന്മാരും ഒരുമിച്ചാണ്. പുരുഷന്മാരായിട്ടുള്ള ജനപ്രതിനിധികൾക്കും സ്റ്റേജിലാണ് അവസരം. പക്ഷേ ഇന്നത്തെ ഈ പരിപാടിയിൽ നിങ്ങൾക്ക് കാണാം, എല്ലാം വനിതകളാണ്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളുമൊക്കെയാണ് ഇന്നത്തെ സ്റ്റേജ് പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് പോലും വേദിക്ക് താഴെയാണ്. നമ്മുടെ ഈ വനിതാ ജംഗ്ഷൻ എന്ന് പറയുന്ന ഈ പരിപാടി രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷം എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും അത് കഴിഞ്ഞ് ഇതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ജില്ലാതലത്തിൽ ജില്ലാ പഞ്ചായത്തായിരുന്നു ഇത് ഈ പരിപാടി ഏറ്റെടുത്ത് നടത്തിയത്. ഇപ്രാവശ്യം വിവിധങ്ങളായിട്ടുള്ള പഞ്ചായത്തുകളുടെ തുടക്കത്തിൽ എനിക്ക് തോന്നുന്നു പൂവച്ചൽ ഡിവിഷനകത്ത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്താണ് ആദ്യമായി വനിതാ ജംഗ്ഷന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റു പഞ്ചായത്തുകളിലേക്കും ഈ പരിപാടികൾ നടക്കും.
ഇവിടെ ഒരുപാട് അമ്മമാരുണ്ട്, കുറച്ച് ചെറിയ പെൺകുട്ടികൾ കൂടിയുണ്ട്. So one thing that I want to tell everybody is financial independence, സാമ്പത്തിക സ്വാതന്ത്ര്യം, അത് വളരെ വളരെ ആവശ്യമാണ്. നമ്മുടെ കുട്ടികൾ പണ്ട് കാലത്ത് എന്തുണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഇത്രയും വിദ്യാഭ്യാസമൊക്കെ നേടുകയില്ല. സോ മിക്കവാറും വിവാഹത്തിന് മുമ്പ് അവർ അവരുടെ അമ്മ അച്ഛന്മാരുടെ അടുത്ത് ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. കല്യാണം കഴിഞ്ഞ ശേഷം അവരുടെ ഹസ്ബൻഡ് അടുത്ത് അവർ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. നിലവിലും സാഹചര്യം ഒരുപാട് മാറ്റിയിട്ടുണ്ട്, താങ്ക്ഫുള്ളി. സോ നമ്മുടെ എല്ലാ കുട്ടികൾ സ്കൂളിലേക്ക് പോകാറുണ്ട്, കോളേജിലേക്ക് കൂടി പോകാറുണ്ട്. എന്നാലും വർക്ക് ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ, നമ്മുടെ വനിതകളുടെ വർക്ക് ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ ആ രീതിയായിട്ട് കിട്ടിയില്ല. പക്ഷേ ആ രീതിയായിട്ട് കൂട്ടണം. അപ്പോൾ മാത്രമേ നമ്മുടെ വനിതകളിനെ ശരിക്കുള്ള ഒരു ഇൻഡിപെൻഡൻസ്, ശരിക്കുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടൂ. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ലിറ്ററേറ്റ് സ്റ്റേറ്റ് ആണ്, right? Hundred percent literacy is literacy is സാക്ഷരത ഹൺഡ്രഡ് പെർസെൻറ്റ്, നൂറ് ശതമാനം സാക്ഷരം സാക്ഷരത ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. എന്നാലും ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് മാധ്യമങ്ങളിൽ ഇതുപോലെയുള്ള വളരെ അൺഫോർച്ചുനേറ്റ് ന്യൂസ് വായിക്കാൻ പറ്റുന്നുണ്ട് കി one girl committed suicide because of harassment related to dowry. സ്ത്രീധനമിനെ പറ്റിയിട്ടുള്ള ഹെറസ്മെൻറ്റ് കൊണ്ട് ഒരു കുട്ടി you know ആത്മഹത്യ ചെയ്തു, ഇല്ലെങ്കിൽ ആ ഹസ്ബൻഡിൻ്റെ ഫാമിലി കൊല്ലപ്പെട്ടു, ആ രീതിയുള്ള. That is very very unfortunate. നമ്മൾ എപ്പോഴും വിചാരിച്ചിട്ടുണ്ടോ അത് എന്തിനെ സംഭവിക്കാറുണ്ട്? ആ കുട്ടീനെ ശരിക്ക് ഒരു ധൈര്യമുണ്ടെങ്കിൽ കി ഈ റിലേഷൻഷിപ്പ് എൻഡായി കഴിഞ്ഞാലും എനിക്ക് I will be able to stand on my feet, I will be able to earn for myself, ആ രീതിയായിട്ടുള്ള ധൈര്യമുണ്ടെങ്കിൽ എന്തിനെ ആ കുട്ടി അതിൻ്റെ ലൈഫ് ബേസിക്കലി സാക്രിഫൈസ് ചെയ്യൂ? തീരെ ചെയ്യൂല. Economic independence, financial independence is one very, very important reason, important factor.